ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അവളുടെ കാട്ടിക്കൂട്ടിലൊക്കെ സനു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വന്നപ്പോൾ മുതൽ മുഖം കടന്നൽ കുത്തിയ പോലെയാണ്. കളിക്കാൻ അടിപിടി ഉണ്ടാക്കാനോ ഒന്നിനും വന്നില്ല. അങ്ങോട്ട് ചൊറിഞ്ഞ് ചെന്നപ്പോഴും വലിയ റെസ്പോൺസ് ഒന്നും ഇല്ലായിരുന്നു. തലവേദനയാണെന്ന് പറഞ്ഞ് മിണ്ടാതെ കിടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഒരായിരം വട്ടം ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നല്ലാതെ വായെന്ന് വേറൊരക്ഷരം പോലും പുറത്തേക്ക് വീണിട്ടില്ല. അവൾ കട്ട് ചെയ്ത് താജിൻ്റെ കോളാണെന്ന് സനു കണ്ടിരുന്നു. അവൾ ബാത്റൂമിൽ പോയ തക്കം നോക്കി അവൻ ഫോണെടുത്ത് ഓൺ ചെയ്ത് താജിനെ വിളിച്ച് കാര്യം അന്വേഷിച്ചു. താജ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. സനു വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ താജിനെ പറയാൻ നിൽക്കാനായില്ല. ഉണ്ടായത് മുഴുവൻ സറബറാന്ന് പറഞ്ഞു കൊടുത്തു. ഞാൻ അവളോട് സംസാരിക്കുമെന്ന് പറഞ്ഞ് സനു ഫോൺ വെക്കാൻ ഒരുങ്ങിയതും വണ്ടിയുടെ ശബ്ദം കേൾക്കുന്ന പോലെ തോന്നി. സനു ചോദിച്ചു, നിങ്ങളിപ്പോൾ എവിടെയാന്ന്? ഞാൻ വണ്ടിയില്ല, 10 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. നീ ആ മറ്റേ റൂമിൻ്റെ ഡോറും തുറന്നു വയ്ക്ക്, നിന്റെ റൂം ലോക്ക് ചെയ്യും വേണ്ട, അവൻ പറഞ്ഞു. സനു ഓക്കെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ബാത്റൂം തുറക്കുന്ന ശബ്ദം കേട്ടതും വേഗം ഫോൺ ഓഫ് ചെയ്ത് പഴയപടി വെച്ചു. അവൾ കയ്യും മുഖമൊക്കെ തോർത്തിയതിനു ശേഷം ബെഡിലേക്ക് വന്ന് കിടന്നു. സനു കിടന്നൊന്നുമില്ല, ഒരു ബുക്ക് എടുത്ത് വായിച്ചുകൊണ്ടിരുന്നു. ഡാ കിടക്കുന്നില്ലേ? ഇല്ല, ഉറങ്ങിപ്പോയാലോ? എന്താ ഉറങ്ങിപ്പോയാലോന്നോ? അപ്പൊ ഉറങ്ങാൻ വേണ്ടിയല്ലേ നീ കിടക്കാറ്? കിടന്ന് അവൾ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നോണ്ട് ചോദിച്ചു. അപ്പോഴാണ് എന്താ പറഞ്ഞെന്ന ബോധം അവന് വന്ന്. അവൻ സ്വയം തലക്കൊരു കൊട്ടും കൊടുത്ത് അവളെ നോക്കി. അതിലേലു ഞാൻ വായിക്കുന്നുണ്ടൂടെ, അപ്പൊ കിടന്ന് ഉറങ്ങിപ്പോവൂലേ? ഉറങ്ങിപ്പോയാ പിന്നെ എങ്ങനെ വായിക്കുക? അതാ ഞാൻ പറഞ്ഞു ഉറങ്ങിപ്പോയാലോന്ന്. എന്താണ് നിനക്കൊരു കള്ള ലക്ഷണം? സത്യം പറയടാ. അവൻ്റെ അന്തം കുന്തമില്ലാത്ത വർത്താനം കേട്ട് അവൾ അവനെ മൊത്തത്തിലൊന്ന് നോക്കി. ഹോ, മനുഷ്യന്മാരെ നന്നാവാനും സമ്മതിക്കില്ലേ? പാതിരാത്രിയിൽ പുസ്തകം എടുത്ത് നന്നാവാൻ ഇറങ്ങിയിരിക്കുന്നു. കണ്ടാലും മതി മുതലേ. പോടാ പട്ടി, നിനക്ക് വേണമെങ്കിൽ ഉറങ്ങിയാൽ മതി, എനിക്കെന്താ? അവൾ മുഖവും തിരിച്ച് തിരിഞ്ഞു കിടന്നു. ആ സമയം അവൻ പതിയെ റൂമിൽ നിന്നിറങ്ങി മറ്റേ റൂമിന്റെ ലോക്കെടുത്ത് വന്നു. ആളിയോ ഉറക്കം വന്നിട്ട് മേലാ, നിങ്ങളെവിടെ? ഈ അണ്ണാച്ചി ഇപ്പൊ ഉറങ്ങും, പിന്നെ എനിക്ക് പേടിയാവും. സനു കണ്ണും തിരുമ്മിയിരുന്ന് വിചാരിച്ച് തീർന്നില്ല. അതിനു മുന്നേ താജ് അവന്റെ മുന്നിലേക്കെത്തി. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ബ്രോന്നും വിളിച്ച് താജിനെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. ഭൂമി കുലുങ്ങുന്നാണോന്ന് വിചാരിച്ച് അവൾ ഞെട്ടിപ്പടഞ്ഞ് തിരിഞ്ഞു നോക്കിയതും ഹിമാലയം പോലെ മുന്നിൽ നിൽക്കുന്ന താജിനെ കണ്ടു. സനു തുള്ളിച്ചാടിയതാണെങ്കിൽ അവൾക്ക് ചവിട്ടി തുള്ളാനാണ് തോന്നിയത്. എന്തിനാ വന്ന്? അലറണമെന്നുണ്ടായിരുന്നു. ഒച്ചയെടുക്കാൻ പറ്റാത്തോണ്ട് പല്ല് കടിച്ചു പിടിച്ച് അമർത്തി ചോദിച്ചു, നിന്നെ കാണാൻ, അല്ലാന്തിന്? അവൻ ബെഡിലേക്ക് ഇരിക്കാൻ നോക്കി. അവള് സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞല്ലേ എനിക്ക് നിന്നെ കാണണ്ടെന്ന്, എന്നെ മുന്നിലേക്ക് വന്നു വരുന്നു പറഞ്ഞിട്ടില്ലേ? നീയല്ലേ പറഞ്ഞുള്ളൂ വരില്ലാന്ന്. എനിക്ക് കാണണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് കാണണം, ഞാൻ വിളിച്ചിരുന്നല്ലോ. ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞ എന്തിനാ? എടുത്തിരുന്നെങ്കിൽ ഞാനിപ്പോൾ വരില്ലായിരുന്നല്ലോ. അവൾ അവനെ മുന്നിൽ നിന്ന് പിടിച്ചു മാറ്റി ബെഡിലിരുന്നു. എന്നിട്ട് വാടാന്ന് പറഞ്ഞ സനുവിനടുത്ത് ചേർത്തിരുത്തി. കോളേജിലും എനിക്ക് നീ കാരണം സ്വസ്ഥതയില്ല, വീട്ടിലുമില്ല ഇപ്പൊ കുറച്ചാളായിട്ട്. എന്താണ് നിന്റെ പെങ്ങളിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ ഞാൻ എങ്ങനെ സഹിക്കാനാ? അതിനൊരു വഴിയുണ്ട്, പറയട്ടെ? പറയട്ടേന്നോ? പറയടാ. നിങ്ങൾ കെട്ടാന്നാ പോരെ അവളെ? പിന്നെ എനിക്കെന്തിനാ അവളെ ഇറ നോക്കിയിരിക്കാനോ? അവൻ കലിപ്പിൽ ചോദിച്ചു. അല്ല, കെട്ടിയിട്ടിപ്പോ എന്തിനാ?
ഈ രാക്ഷസിക്കൊരു ജൂനിയർ രാക്ഷസി വേണ്ടേ? അതിനാ ഞാനിവളെ കെട്ടുന്നേ. ജൂനിയറോ? സനു ഒന്നും മനസ്സിലാവാതെ നഖവും കടിച്ചുകൊണ്ട് ചോദിച്ചു. ഈ പിശാശ്, അല്ലെങ്കിൽ ഞാൻ വാ തുറക്കുന്നതിന് മുന്നേ കാര്യങ്ങൾ ഊഹിച്ചെടുക്കുന്നവനാ ഇപ്പം നഖവും തിന്നുകൊണ്ടിരിക്കുന്നത്. എടാ പോത്തെ, നിന്നെ അമ്മാവനെന്ന് വിളിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? നിനക്ക് കളിക്കാനും കളിപ്പിക്കാനൊക്കെ ഒരു ബേബി വേണ്ടടാ, അതിനാ ഞാനിവളെ കെട്ടുന്നത്. ഓ, അങ്ങനെയാണോ? അതിന് കെട്ടിയുടനെ ബേബി ഉണ്ടാവുമോ? സനു വീണ്ടും സംശയത്തോടെ ചോദിച്ചു. മുത്തേ, നീ ഉറങ്ങിക്കോ, അതാ എനിക്കും നിനക്കും നല്ലത്. അയ്യേ, അറിയില്ലെങ്കിലേ പറഞ്ഞാ പോരെ, എന്നെ ഉറക്കാൻ നോക്കണോ? സനുവിന് മറുപടിയൊന്നും കൊടുക്കാതെ താജ് ലൈലയെ നോക്കിയപ്പോൾ അവൾക്ക് അനക്കമൊന്നുമില്ല. താജ് എണീറ്റ് അവിടെ അടുത്തിയെന്നിരുന്നു. പതുക്കെ പുതപ്പ് മാറ്റി നോക്കി. പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടിയുള്ള അവളുടെ കിടത്തം കാണുമ്പോൾ തന്നെ അവന് മനസ്സിലായി അവൾ ഉറക്കത്തിലേക്ക് വീണിട്ടുണ്ടെന്ന്. കുറച്ചേരം ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. താജ്, കിസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? അവന്റെ ഇരുത്തവും നോട്ടെ കണ്ട് സനു ഒരു ചിരിയാലെ ചോദിച്ചു. ഉണ്ട്. അവൻ അവളുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ തന്നെ പറഞ്ഞു. എന്നാ ചെയ്തോ, ഞാൻ പറയില്ല അവളോട്. വേണ്ട, ഒന്നല്ല ഒരു 100 കിസ്സിനുള്ള ചാൻസ് ഒത്തുകിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനെങ്കിലും അവസരം ഉപയോഗിച്ചിട്ടില്ല. ആദ്യമായിട്ട് അവൾ ചുംബിക്കുന്നത് അവളുടെ സമ്മത്തോടായിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. താജ് അവളുടെ പുതപ്പ് ശരിക്കിട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഉള്ളിൽ താജിനോടുള്ള ഇഷ്ടവും സ്നേഹവുമൊക്കെ വല്ലാത്തൊരു തരം ബഹുമാനമായി മാറുന്നത് സനു അറിഞ്ഞു. ഒന്നും മിണ്ടിയില്ല. താജിന്റെ പിന്നിലൂടെ കൈയിട്ട് മുറുകെ ചുറ്റിപ്പിടിച്ച് ലവ് you Taj എന്ന് പറഞ്ഞു. താജ് അപ്പോൾ തന്നെ കൈ പിന്നിലേക്കിട്ട് സനുവിനെ വലിച്ച് മടിയിലേക്ക് ഇരുത്തി. ഇവൾക്ക് കാൽവേദന കുറവുണ്ടോ? പുതപ്പിന് മുകളിലൂടെ തന്നെ അവിടെ കാൽമുട്ടിലൊന്ന് പതിയെ ഒഴിഞ്ഞുകൊടുത്ത് അവൻ സനുവിനോട് ചോദിച്ചു. കുറവുണ്ട്, അതുകൊണ്ടല്ലേ ഇന്ന് കോളേജിലേക്ക് വന്ന്. വരണ്ടായിരുന്നു. എന്താ? ഒന്നുമില്ല, ഡോറ് ലോക്ക് ചെയ്ത് കിടന്നോ, ഞാൻ പോവാ. മറ്റേന്ന് ലോക്ക് ചെയ്തോ, തുറന്നു നോക്കണ്ട, അവൻ പറഞ്ഞു. സനു ശരിയെന്ന് തലയാട്ടിക്കൊണ്ട് അവന്റെ മടിയിൽ നിന്ന് മാറിയിരുന്നു. അതേ, പൊന്നാങ്ങളുടെയും കാമുകിന്റെ അവസ്ഥ ഉണ്ടല്ലോ, അടുത്തത് നിനക്കാ. താജിന്റെ ലിസ്റ്റിൽ പെണ്ണാണെന്നോ ആണാണെന്നൊന്നുമില്ല, തെറ്റ് ചെയ്തവർക്ക് ഒരുപോലെയാ ശിക്ഷ മസ്റ്റാ. അത് വേണ്ടെങ്കിൽ ഇപ്പോ ഈ നിമിഷം നീ പോയി ലൈലയോട് പറയണം എന്താ നടന്നതെന്ന്. താജിനൊരു പങ്കുമില്ലെന്ന് പറയണം. അതുമാത്രം പോരാ, എത്ര പേരുടെ മുന്നിൽ വെച്ചാണോ നീ മുന്നേ തെറ്റുകാരനായി മുദ്രകുത്തിയത് അത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് നീ പറയണം മുന്നേ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. എല്ലാവരെയും സത്യം ബോധിപ്പിക്കണം. 5 മിനിറ്റ് സമയം തരാം. നീ സത്യം വെളിപ്പെടുത്താൻ തയ്യാറല്ലെങ്കിൽ പിന്നെ ഇവിടെ നടക്കുന്ന എന്തായിരിക്കുമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. അറിയാലോ താജിനെ. രാവിലെ ഹിബയുടെ ക്ലാസ്സിലേക്ക് ചെന്ന് അവളെ പുറത്തേക്ക് വിളിപ്പിച്ചുകൊണ്ട് എബി പറഞ്ഞു. അവളാകെ പേടിച്ച് വിറക്കാൻ തുടങ്ങി. ഇന്നലെ മുതൽ താജിൻ്റെയും ലൈലയുടെയും മുമ്പിൽ ചെന്ന് പെടാൻ നടക്കുകയാണ്. ആ സംഭവത്തിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതി. പിന്നെ ഇക്കാക്കയും മനാഫി ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന ധൈര്യത്തിലാണ് നിന്ന് തന്നെ. ഇപ്പം അവരില്ല. ഒരു മുട്ടുസൂചി കുത്തേണ്ട സ്ഥലമില്ല ശരീരത്തിൽ. അങ്ങനെ പഞ്ഞിക്കെട്ടിയാണ് താജ് രണ്ടാളെയും. അവൾക്ക് ഓരോന്ന് ഓർക്കുന്തോറും പേടി കൂടിക്കൂടി വരാൻ തുടങ്ങി. പെട്ടെന്ന് പറ, എന്തു വേണം? ഞാൻ പോയി താജിനോട് പറയട്ടെ നീ അടി വാങ്ങിക്കാൻ തയ്യാറാണെന്ന്? വേണ്ട, ഞാൻ പറഞ്ഞോളാം. ലൈലയോട് മാത്രമല്ല എല്ലാവരോടും.
അവൾ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അത്താണ് അപ്പൊ പേടിയുള്ള മോളാണ്, ആങ്ങളെ പോലെ തന്നെ. എബി അവളെ പുച്ഛത്തോടെ നോക്കി താജിൻ്റെ അടുത്തേക്ക് ചെന്നു. ഏവർക്കും മുമ്പിൽ തലതാഴ്ത്തി നിന്നുകൊണ്ട് ഹിബ പറയുന്ന കാര്യം കേട്ട് ലൈല സ്തംഭിച്ചു പോയി. കൂടുതൽ നേരം അവിടെ നിന്നില്ല, വേഗം ക്ലാസ്സിലേക്ക് ചെന്നു. അത് കണ്ട് നുസ്ര അവൾക്ക് പിന്നാലെ പോയി. ഇത് താജിന്റെ നെക്സ്റ്റ് ഡ്രാമയാണെന്ന് കരുതിയാണോ മുഴുവൻ കേൾക്കാൻ നിൽക്കാതെ ഓടിപ്പോന്ന്? നുസ്ര ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. നുസ്രയെ നോക്കുക മാത്രം ചെയ്തു. ഇനിയെങ്കിലും നീ താജിനെ വിശ്വസിക്കൂ. താജ് അറിഞ്ഞുകൊണ്ടല്ലേ ഇന്നലെ നടന്നൊന്നു ഇപ്പോഴെങ്കിലും ബോധിയല്ലേ നിനക്ക്? മുന്നേ ഞാൻ എബിയൊക്കെ ഒരുപോലെ പറഞ്ഞല്ലേ എല്ലാം മനാഫിൻ്റെ പ്ലേ ആണെന്ന്. എടി, ആ ഹിബ ആരാണെന്ന് അറിയോ നിനക്ക്? മനാഫിൻ്റെ ലൈന. മാത്രമല്ല ഒരു ഹാരിസ് ഉണ്ടല്ലോ, താജ് നാളൊരു ദിവസം അടിച്ച് കൊല്ലാനാക്കി ഒരുത്തൻ, അവൻ്റെ സിസ്റ്ററും കൂടിയാ. എല്ലാം കൂടി ഒത്തുചേർന്ന് കളിച്ചതാ, താജിനോടുള്ള വൈരാഗ്യം തീർത്താ. പിന്നെ മുന്നേയും മനാഫായിട്ട് ചെറിയ ഉടക്കുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞതാ അത്. നിന്നോട് പറയരുതെന്ന് മുന്നേ പറഞ്ഞിരുന്നു, അതുകൊണ്ടാ ഇതുവരെ പറയാൻ നിന്ന്. മനാഫ് എല്ലാം കൂടെ ചേർത്ത് ചെയ്താ. ഓൾറെഡി മുന്നയോടും താജിനോടും ദേഷ്യം അവന്. ഇപ്പൊ പിന്നെ മുന്നേയും താജും ഫ്രണ്ട്സായില്ലേ, അതാ കൂടുതൽ ദേഷ്യം. ഇനി നീ താജിനെ അവിശ്വസിക്കല്ലേടി. മുന്നേ പോലും അവനെ മനസ്സിലാക്കുന്നു. പിന്നെ നിനക്കെന്താ അതിന് കഴിയാത്ത? ഇനിയൊക്കെ നിന്റെ ഇഷ്ടം. നിന്നോട് ഇനി ഇക്കാര്യം സംസാരിക്കണം വിചാരിച്ചാ, പക്ഷെ അറിയാതെ പറഞ്ഞു പോന്നു. സോറിടാ എന്ന് പറഞ്ഞ് നുസ്ര അവളുടെ അടുത്തുനിന്ന് മാറിപ്പോയി. അപ്പോഴേക്ക് അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിനെന്നില്ലാതെ മനസ്സ് വേദനിക്കാൻ തുടങ്ങിയിരുന്നു. താജിനെ കാണണമെന്നും ക്ഷമ ചോദിക്കണമെന്നൊക്കെ തോന്നി. ലൈല, അവൾ വേഗം കണ്ണോടിച്ച് തിരിഞ്ഞു നോക്കി. സാരമില്ല, പോട്ടെ. ഇപ്പോഴെങ്കിലും നിനക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. മുന്ന, ഞാൻ. അവളുടെ കണ്ണ് വീണ്ടും നിറഞ്ഞു. ഇവിടെ നിന്ന് കണ്ണിറച്ചിട്ട് കാര്യമില്ല, ചെല്ല്. ചെന്ന് താജിനെ കണ്ട് സോറി പറഞ്ഞിട്ട് വാ. അറിഞ്ഞുകൊണ്ട് നീ ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് മാത്രമല്ല താജിനും അറിയാം. അവൻ നിന്നെ മനസ്സിലാക്കൂ. തെറ്റ് നിന്റെ ഭാഗത്താണ് ലൈല. ആരെയും കേൾക്കാൻ നീ തയ്യാറായില്ല. അറ്റ്ലീസ്റ്റ് കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലാക്കാൻ പോലും ശ്രമിച്ചില്ല. അതുകൊണ്ട് നീ സോറി പറഞ്ഞേ പറ്റൂ. കരഞ്ഞുകൊണ്ട് കാര്യമില്ല. മനസ്സിൻ്റെ ഭാരം കുറയണമെങ്കിൽ താജിനോട് സംസാരിക്കുക തന്നെ വേണം. ചെല്ല്. ക്ലാസ്സിലേക്ക് പോകുന്നുണ്ടിരുന്നവനെ മുന്നേ പറഞ്ഞു തീർന്നു കണ്ടു ഓപ്പോസിറ്റ് ബിൽഡിങ്ങിന്റെ വരാന്തയിലൂടെ നടന്നു പോകുന്ന താജിനെ. നേരെ അവൻ്റെ പിന്നാലെ വെച്ച് പിടിച്ചു. അമൻ. താജ് അവളെ മൈൻഡ് ചെയ്യാൻ നിന്നില്ല. അമൻ. കിതപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ അവനെ നോക്കി വിളിച്ചു. എന്തു വേണം? അവൻ്റെ ശബ്ദത്തിൽ നീരസം. സോറി, നിന്നെ തെറ്റിദ്ധരിച്ചേന്. ആഹാ, അതിന് ഞാനെപ്പോഴും ശരിയായിട്ടുള്ളൂ. എപ്പോഴും തെറ്റ് തന്നെയല്ലേ ഞാൻ. അതുകൊണ്ട് ഈ സോറിയുടെ ആവശ്യമില്ല, നിനക്ക് പോവാം. അങ്ങനെയല്ല അമ്മൻ, തെറ്റുപറ്റിപ്പോയി, അതാ ക്ഷമ ചോദിക്കാൻ. ഇതിപ്പോ സ്ഥിരമായല്ലോ തെറ്റുപറ്റലും ക്ഷമ ചോദിക്കലും. അവൻ്റെ മുഖത്ത് പരിഹാസം. പിന്നെന്താ ചെയ്യാ, തെറ്റുപറ്റിയ ക്ഷമ ചോദിക്കല്ല, വേറെന്താ വേണ്ടത്? അവൻ്റെ പരിഹാസം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. തെറ്റുപറ്റിയ ക്ഷമ ചോദിക്കണം, പക്ഷേ ആ ക്ഷമയുടെ ബലത്തിൽ വീണ്ടും തെറ്റ് ചെയ്യുകയല്ലേ വേണ്ടത്. അവളൊന്നും മിണ്ടിയില്ല. അവൻ ദേഷ്യത്തിലാണെന്ന് മനസ്സിലായി.
കുറച്ചു നേരം മൗനമായിരുന്നു രണ്ടുപേരും. പിന്നെ താജ് പറഞ്ഞു, ഇന്നലെ രാത്രി സനു എന്നോട് ചോദിച്ചു ലൈലുവിനെ കിസ് ചെയ്യാൻ ധൈര്യമുണ്ടോന്ന്. ഉണ്ടെന്ന് പറഞ്ഞ് അവനോടുള്ള വാശിയില്ല ആദ്യം നിന്റെ ചുണ്ടിൽ കിസ് ചെയ്ത്. പക്ഷെ അപ്പോഴേക്കും കിക്ക് പിടിച്ചു പോയി. ഒരു കിസ്സിന് വേണ്ടി ചുണ്ടടുപ്പിച്ച ഞാൻ നാലഞ്ചെണ്ണം കഴിഞ്ഞിട്ട് ആ ചുണ്ടടർത്തിയെടുത്ത്. Thanks, ഒരു പാവക്കുഞ്ഞിനെ പോലെ കിടന്നതിന്. ആ കിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ആ ഫീല് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തില്ല. You bloody. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. ദേഷ്യവും സങ്കടവുമൊക്കെ വരാൻ തുടങ്ങിയിരുന്നു. സനുവും കൂടിയെന്നോർത്തപ്പോൾ കണ്ണിൽ നനവ് ഊറിക്കൂടി. അവൻ കാണണ്ടാന്ന് കരുതി വേഗം മുഖം തിരിച്ച് എഴുന്നേറ്റ് പോവാൻ നോക്കി. അവൻ പിടിമുറുക്കിയതല്ലാതെ അയച്ചില്ല. വിട്, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. പോരാ, ഈ ദേഷ്യമൊന്നും പോരാ. അവൻ പിടിമുറുക്കിക്കൊണ്ടിരുന്നു. വിട്, വിടാന്ന് പറഞ്ഞ്. ദേഷ്യം കരച്ചിലായി മാറി. പിന്നെ അവൻ ബലം കാണിക്കാനൊന്നും നിന്നില്ല, പിടിവിട്ടു. അവൾ കരയുന്നത് ഇഷ്ടമല്ല, എന്നാലും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവളെ കരയിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. ഗോഡ്, സനുവിനെ കാത്തോളണേ. വീട്ടിലെത്തിയത് റൂമിൽ കയറി വാതിലടച്ച് സനു ബാത്റൂമിലായിരുന്നു. ഡോർ ചവിട്ടി പൊളിക്കാനാണ് തോന്നിയത്. നഷ്ടം അവന് മാത്രമല്ല തനിക്കും കൂടിയാണെന്ന് ഓർത്ത് ഡോറിന് ആഞ്ഞു മുട്ടാനും തട്ടാനൊക്കെ തുടങ്ങി. എന്താ അർജന്റാ, നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങ്. എന്താ അർജന്റ്? നിന്റെ വയറിളകിയോ? ഇല്ല, നിന്റേത് ഇളക്കാനാ, നീ ഇറങ്ങണ്ട, നിന്നെ ഇറക്കിക്കോളാം എന്ന് പറഞ്ഞ് അവളവനെ പിടിച്ചു വലിച്ച് പുറത്തേക്കിട്ടു. വായിൽ തോന്നിയ തെറിയെല്ലാം വിളിച്ച് അവസാനം കരച്ചിലെത്തി. ആ കരച്ചിലിൻ്റെ ഇടയിലുണ്ടായിരുന്നു അവിടെ പ്രശ്നം എന്താന്ന്. അത് കേട്ട് സനു ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. തെണ്ടി, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ചിരിക്കുന്നോ? അവൾ കരച്ചിൽ നിർത്തി വീണ്ടും കലിയുള്ളാൻ തുടങ്ങി. ഹാ, ഞാനിത് ഉണ്ടാക്കി വെച്ചു എൻ്റെ ലൈലു, നീ ഇത്രയും വലിയ മണ്ടൂസാണോ? അയ്യേ, താജ് പറയുമ്പോഴേക്കും നീ വിശ്വസിച്ച് കളഞ്ഞോ? സത്യം പറഞ്ഞാൽ വിശ്വസിക്കില്ല, നോള പറഞ്ഞാൽ അപ്പോഴേക്കും വിശ്വസിച്ച് കളയും. അതാ നിന്റെ പ്രശ്നം. ഇപ്പൊ എന്തു പറഞ്ഞാലും മുഖം വീർപ്പിക്കലും കരച്ചിലും. എവിടുന്ന് പഠിച്ചു നീ ഇതൊക്കെ? എവിടെ പോയി നിന്റെ തൻ്റെ ഇടവും ധൈര്യമൊക്കെ? താജ് നിന്നെ കിസ് ചെയ്തെന്ന് പറയുമ്പോൾ നീ കരയില്ല വേണ്ടത്. രണ്ട് കിസ് അധികം കൊടുത്ത് നീ വമ്പം പ്രതികാരം ചെയ്യണം, you know Lailu, Sanu പറഞ്ഞു. അവൾ എടാന്ന് വിളിച്ച് അവനെ കടുപ്പിച്ച് നോക്കി. ഇങ്ങനെ നോക്കി പേടിപ്പിച്ച് നീ ഉള്ള എനർജി കൂടി കളയല്ലേ. താജ് നിന്നെ ഒന്നും ചെയ്തിട്ടില്ല. താജ് ആ ടൈപ്പല്ല. നിന്നെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞ. ഇനി ആ ടൈപ്പാണെങ്കിൽ തന്നെ ഞാൻ സമ്മതിക്കോ നിന്റെ അനുവാദമല്ല നിന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ? ഇല്ല ലൈലു, അവൻ നിന്നെ ഒന്നും തൊട്ടിട്ട് പോയില്ല, ഒന്ന് വിശ്വസിക്ക് എന്ന് പറഞ്ഞ് രാത്രി ഉണ്ടായതൊക്കെ സനുവൾക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് കുളിക്കാൻ സമ്മതിക്കാതെ പുറത്തേക്ക് വലിച്ചിട്ടേന് അവളെ ചീത്ത വിളിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. പട്ടി മനുഷ്യന്മാരിവിടെ നീറി നീറി ചത്തേനെ ഇപ്പം. നിന്നെ ആ ശരിയാക്കി തരാം മിസ്റ്റർ കാട്ടുപോത്തെ എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ ഫോൺ എടുത്ത് താജിനെ വിളിച്ചു. എന്താടീന്ന് തികച്ച് ചോദിക്കാൻ അവൻ അനുവദിച്ചില്ല അവൾ. അതിനു മുമ്പേ തുടങ്ങി തൊണ്ടയിട്ട് പൊട്ടിക്കാൻ. എടാ തെണ്ടി പട്ടി നാറി ചെറ്റെ, എന്തൊക്കെയാണ് നീ പറഞ്ഞ്? കിസ് ചെയ്തെന്നോ? അത് 4ഉം 5ഉം എണ്ണം. നീ പറഞ്ഞൊക്കെ വെള്ളം തൊടാൻ ഞാനെങ്കിൽ വിഴുങ്ങിക്കളഞ്ഞാണോ നീ വിചാരിച്ച്? അതിനെൻ്റെ പട്ടിയെ കിട്ടും. ഏതായാലും നിന്റെ മനസ്സിലിരിപ്പൊക്കെ കൊള്ളാം, പക്ഷേ അതൊന്നും എൻ്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല. എൻ്റെ ചുണ്ടിൽ കിസ് ചെയ്തെന്ന്, ചി വൃത്തിയിട്ടവനെ, നാണുണ്ടോടാ നിനക്ക് ഒരു പെണ്ണിനോട് അങ്ങനെയൊക്കെ പറയാൻ?
ഒരുപാട് തെറിവിളി നടത്തി ഇപ്പോഴാണ് സമാധാനമായത്. അവളൊന്ന് ഇടിവീർപ്പെട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ബെഡിലേക്ക് എറിഞ്ഞു. ഒപ്പം തന്നെ ക്ഷീണം കാരണം അവളും ബെഡിലേക്ക് മറിഞ്ഞു. നാളത്തെ ഇലക്ഷൻ്റെ കാര്യവും ചിന്തിച്ചുകൊണ്ട്. അന്നത്തെ രാത്രിയിൽ താജിൻ്റെ മനസ്സിൽ ലൈലക്ക് പകരം മുന്നെയായിരുന്നു. മുഴുവൻ ചിന്തയും മുന്നെക്കുറിച്ച് മാത്രം. അവനെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും വൈകിപ്പോയതിന് താജിന് എവിടെ ഒരു വേദന അനുഭവപ്പെട്ടു. ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ അവൻ തന്റെ മനസ്സിൽ വലിയൊരു സ്ഥാനം നേടിയെടുത്തിട്ടുണ്ടെന്ന് താജ് മനസ്സിലാക്കി. അതവൻ്റെ വലിയ മനസ്സുകൊണ്ടാണ്. ഞാൻ പിന്മാറാടാ, ഒരുപക്ഷെ ഞാനെങ്ങാനും ജയിച്ചു പോയാലോ? നിന്റെ തോൽവി അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല താജ്. എന്തെങ്കിലും റീസൺ പറഞ്ഞ് നോമിനേഷൻ പിൻവലിക്കാം, ലൈല അറിയണ്ട. വൈകുന്നേരം മുന്നേ താജിനോട് പറഞ്ഞ വാക്കുകളാണ് അതിപ്പോഴും നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന താജ് അറിഞ്ഞു. അവനെങ്ങനെ കഴിഞ്ഞു ഇങ്ങനെ പറയാൻ, അതും ഈ അവസാന നിമിഷത്തിൽ. അതിൻ്റെ അർത്ഥം അവനെന്നെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നല്ലേ? ആ മനസ്സിൻ്റെ നന്മ അളക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. വെറുതെയല്ല ലൈല അവനെ ഇത്രയൊക്കെ സ്നേഹിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നീ ജയിച്ചാലും ഞാൻ ജയിച്ചതിന് തുല്യ. കാരണം ഇന്ന് നീ എനിക്ക് ശത്രുവല്ല, സുഹൃത്താണ്. എന്നെ അറിയുന്ന എൻ്റെ സുഹൃത്ത്. അതുകൊണ്ട് വിജയം നിനക്കായാൽ ഞാൻ സന്തോഷിക്കത്തേയുള്ളൂ. അവൻ പറഞ്ഞതിന് തൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. മനസ്സിൽ തട്ടി തന്നെയാണത് പറഞ്ഞത്. ഇലക്ഷനെക്കുറിച്ച് ഓർത്തൊരു ടെൻഷനുമില്ല. എൻ്റെ വിജയം അവൻ്റെ വിജയവും അവൻ്റെ വിജയം എൻ്റെ വിജയവുമാണ്. കാരണം സൗഹൃദത്തിൻ്റെ അർത്ഥം അതാണ്. പ്രണയത്തേക്കാൾ എത്രയോ സുന്ദരമാണ് സൗഹൃദമെന്ന് പറയുന്നത് എത്ര ശരിയാണ് എന്ന് കരുതി നമ്മൾ പ്രണയം വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ചു നേരം കൂടി ആ മൂദേവിയെ ഓർത്ത് കളയാം, അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അവൻ തലയിണയും കെട്ടിപ്പിടിച്ച് നേരത്തെ അവൾ വിളിച്ച ചീത്തയ്ക്ക് ഓർത്തെടുത്ത് അവളോടുള്ള ദേഷ്യം കൂട്ടി. എന്നിട്ട് അവളെ രണ്ട് തെറിയും വിളിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. വോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ താജിൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ തണുക്കുന്നുണ്ടായിരുന്നു. അത് മുന്നേ ജയിക്കണമെന്ന ആഗ്രഹത്തോടെ സ്വന്തം വോട്ട് മുന്നേക്ക് നൽകിയതുകൊണ്ടായിരുന്നു. മുന്നേ തോറ്റുപോകാൻ അവനും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. ഇതേ അവസ്ഥ തന്നെയായിരുന്നു മുന്നേക്കും. തൻ്റെ വോട്ട് താജിന് ചെയ്ത് അവൻ സന്തോഷത്തോടെ പുറത്തേക്കിറങ്ങി. താജ് വിജയിക്കണമെന്നൊരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും താജിൻ്റെ സ്ഥാനം തട്ടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അന്ന് ലൈല പറഞ്ഞപ്പോൾ എതിർക്കാൻ കഴിഞ്ഞില്ല. താജിൻ്റെ മുന്നിലെന്നല്ല, ആരുടെ മുന്നിൽ അവൾ തോറ്റുപോകുന്ന കാണാൻ കഴിയുമായിരുന്നില്ല. കാരണം ജീവിതത്തിൽ ഒരു വട്ടം തോറ്റുപോയവളാണ് അവൾ. ഇനിയും തോറ്റു കാണാനുള്ള കേൾപ്പുണ്ടായില്ല. അതുകൊണ്ടാണ് താജിനെതിരെ മത്സരിക്കാനെന്ന് തീരുമാനിച്ചത്. പക്ഷെ അവൻ്റെ സ്ഥാനം കൈക്കലാക്കാൻ കൊതിച്ചിട്ടില്ല. അന്നും ഇന്നും അവൻ തന്നെയാണ് കോളേജ് ഹീറോ. ഇനി എന്നും അങ്ങനെ തന്നെ ആയിരിക്കണം. മുന്നയുടെ മുഖത്ത് സുന്ദരമായൊരു പുഞ്ചിരി വിടർന്നു. ലൈലയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. വോട്ട് ചെയ്ത മുന്നേക്കാണ്, എന്നിട്ടും സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. അന്നൊരു വാശിപ്പുറത്താണ് താജിനെതിരെ മുന്നേ നിർത്തിയത്. ഇപ്പോൾ തോന്നുന്നു ഒന്നും വേണ്ടായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ മുന്നേ മാത്രമല്ല, താജും തോറ്റു കാണാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. എടുത്തു ചാടി ഓരോന്ന് ചെയ്യുമ്പോൾ ഓർക്കണം, എന്തിൻ്റെ കേടായിട്ടാ ലൈല നിനക്ക്? ഈ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്ന പോലെ തന്നെ മതിയായിരുന്നല്ലോ ഈ വർഷവും. അതെങ്ങനെയാ അവനിട്ട് പണിയും കിട്ടുന്ന ഒരു അവസരവും പാഴാക്കില്ലല്ലോ. എന്നിട്ട് ഇങ്ങോട്ട് ഓരോ പണി വാങ്ങിച്ചുകൊണ്ട് വരും. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കാൻ തന്നെ. സ്വയം പഴിച്ച് തലക്കൊരു കൊട്ടും കൊടുത്തുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. ചെന്ന് പെട്ടത് കറക്റ്റായി താജിൻ്റെ മുന്നിൽ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.